അസ്സലാമു അലൈക്കും. ഇന്ന് ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും പുണ്യമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഉത്തരം ലഭിക്കാൻ ഏറെ സാധ്യതയുള്ള ദിവസമാണ്. നാം ഓരോരുത്തരും പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരാണ്. സാമ്പത്തികപരമായിട്ടും രോഗങ്ങൾ കൊണ്ടെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു നമ്മളിൽ പലരും. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം നാം മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടുന്ന ഒരവസ്ഥ. ഇത്തരത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്രയോ പേർ നമുക്ക് ചുറ്റുമെന്നുണ്ട്. നമ്മുടെ എല്ലാ പ്രയാസങ്ങൾ മാറാനും അതുപോലെ തന്നെ നാം ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. സ്വന്തമായിട്ടൊരു വീട് എന്ന മോഹം എല്ലാ ആൾക്കാരിലും ഉണ്ടാവും. എല്ലാവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഉത്തരം ലഭിക്കാൻ ഏറെ സാധ്യതയുള്ള ദിവസമാണ്. ഇന്ന് അസ്ർ നിസ്കാരത്തിന് ശേഷം നാം നിത്യവും പതിവാക്കുന്ന ഏതെങ്കിലും ഒരു സലാത്ത് 100 തവണ ചെല്ലുക. ശേഷം മഗ്‌രിബ് വരെയുള്ള സമയത്തിനുള്ളിൽ സൂറത്തുൽ ദുആ നമുക്ക് കഴിയുന്നത്രയും തവണ ഓതി തീർക്കുക. നാം എത്രയാണോ ഓതി തീർക്കുന്നത്, ഇത്ര എണ്ണം വെച്ചിട്ടൊന്നും നാം ഓതണ്ട, നമുക്ക് കഴിയുന്നത്രയും ഓതി തീർക്കുക. എന്നിട്ട് അള്ളാഹുവിന്റെ അടുത്ത് ദുആ ചെയ്യുക, നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നടത്തി തരാൻ വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാഹ് വെള്ളിയാഴ്ച ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നടത്തി തരുമാറാകട്ടെ. ആമീൻ.